ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു സൺഡേ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ ഞായറാഴ്ചയും ഞങ്ങളുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് ഞങ്ങളുടെ ദേവാലയത്തിലെ വിശുദ്ധ കുർബാന കൂടലോട് കൂടിയാണ്. രാവിലെ ഞങ്ങളെല്ലാവരും റെഡിയായി ദേവാലയത്തിൽ വരും. ഞങ്ങൾക്ക് സൺഡേ സ്കൂൾ, കുഞ്ഞുങ്ങൾക്ക് സൺഡേ സ്കൂളുണ്ട്. ഞാൻ സൺഡേ സ്കൂൾ അധ്യാപികയും കൂടിയാണ്. അപ്പം കുർബാനയൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം ഞങ്ങൾ സൺഡേ സ്കൂളിലാണ്. പിള്ളേരൊക്കെ ഏറ്റു എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് മത്സരമാണ്, കലോത്സവം നടക്കുകയാണ് ഒക്ടോബർ മാസത്തിൽ. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ രൂപതാതല മേഖലാതല മത്സരങ്ങൾ നടക്കുകയാണ്. അപ്പം ഞങ്ങൾ അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യുക, റെഡിയാവുകയൊക്കെയാണ്. അതാണ് ഈ കാണുന്നത്. അപ്പം ഞങ്ങളിന്ന് കാപ്പിയും ഫുഡൊക്കെ ആയിട്ടാണ് എല്ലാവരും പോയത്. എൻ്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ആൾക്കാരൊക്കെ നടക്കുന്നു. അവിടെ ദേവാലയത്തിൽ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കുഞ്ഞിന് ഒത്തിരി അമ്മമാരാകട്ടോ, എല്ലാവരും അവളെ നോക്കും. അങ്ങനെ ഒരുപാട് അമ്മമാരൊക്കെയുണ്ട്. അങ്ങനെ ഞങ്ങൾ സൺഡേ സ്കൂളിലെ പ്രാക്ടീസും കളികളും ഒക്കെ ആയിട്ട് അങ്ങനെ പോവുകയാണ്. ഭക്ഷണമൊക്കെ ഇന്ന് ഞങ്ങൾ കൊണ്ടുപോകുമായിരുന്നു. കൊണ്ടുവരാത്ത കുഞ്ഞുങ്ങൾക്ക് അവിടെ ഭക്ഷണം ഉണ്ടായിരുന്നു. അപ്പം ഭക്ഷണമൊക്കെ കഴിച്ച് പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു.